മരുമോനായിട്ട് ഇങ്ങനെ ചെയ്ത് മോകള് നല്ലതായിരുന്നു, മോക്കൊരു കുറ്റവുമില്ല, അങ്ങനെ പറഞ്ഞുകൂടാ. മേളിൽ നിൽക്കുന്ന ആൾ കണ്ടോണ്ടിരിക്കുക കള്ളം പറയുന്നത്, അങ്ങനെ പറഞ്ഞുകൂടാ. എനിക്കിപ്പോൾ എന്നെ അങ്ങ് ഇതേപോലെ കൊന്നാലും എനിക്ക് സങ്കടമില്ല. പിന്നെ എനിക്കൊരു കുഞ്ഞ് കിടക്കുന്നു, എൻ്റെ കൊച്ചുമോള്. എനിക്ക് അതിനെ നോക്കണം, ഞാൻ എന്തോ ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഇപ്പോഴും പോയി കാര്യങ്ങൾ പറഞ്ഞ് കരഞ്ഞിട്ടിവിടെ വരിക. അവളവിടെ ജഡമായി കിടക്കുക. എന്നിട്ട് പോലും എനിക്ക് ഒരു സമാധാനവുമില്ല. എൻ്റെ പൊന്നുമോളിങ്ങനെ കിടക്കുന്നു. വന്നപ്പോൾ ഇതിൻ്റെ കളറ് മുഖം ഞാൻ എങ്ങനെ കാണും? ഈ ഷർട്ടിൻ്റെ കളറായിരുന്നു കരിഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ കൊണ്ടുവന്നത്. ഈ വെള്ളം ഒഴിക്കുന്ന കണക്ക് പറ്റുള്ളൂ. വലിയ കന്നാസിലെടുത്ത് ഒഴിച്ച് സിഗരറ്റ് രാമ്പ് ഇങ്ങനെ നീ എന്തോടാന്ന് ചോദിച്ചോണ്ട് രണ്ട് കൈയും കൂടെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഞാൻ നിൽക്കുക, ഇങ്ങനെ പിടിച്ചുകൊണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു, എന്താ പെട്ടെന്ന് വാടകയും വെള്ളം മുക്കി ഒഴിച്ച് കണ്ണ് തുറന്ന് ഇവിടെ അങ്ങ് കിടന്ന്. ഞങ്ങളുടെ എപ്പോഴും ജീവൻ പോയെന്ന് അങ്ങനെ അവൻ ഒറ്റ ഒരുത്തനെ കണ്ണാന്ന് അവൻ വട്ടെടുത്ത് ചെയ്തതല്ല, അവൻ അങ്ങനൊന്നും ചെയ്യും. ഈ നാട്ടിലെ ഏറ്റവും പ്രധാനം അവൻ ശാഖയുടെ സെക്രട്ടറി. നമുക്ക് സോറിയായിട്ട് ജീവിക്കണം, നമ്മളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടരുത്, നമുക്ക് സ്നേഹമായിട്ട് കഴിഞ്ഞാലെന്ത്. ഞാൻ പറഞ്ഞു, മോളെ കൊല്ലത്തൊന്നും പോണ്ട, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു കട തുടങ്ങാം. അവളെ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ഞാൻ പോയി കുരുത്തലയ്ക്ക് പറഞ്ഞ് കുറ്റവും പെടുത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്തൊരു വേലയ മോളെ ഈ ചെയ്തത്. നല്ല രീതിയിൽ കുഞ്ഞിൻ്റെ ഈ ഫോണും മേടിച്ചുകൊണ്ട് പോയിട്ട് വന്നത് കരിക്കട്ട കളറാണ് ഞാൻ കാണുന്നത്. പക്ഷേ അവന് വട്ടും പിന്നെ എന്തരമൊന്നുമില്ല. അവൻ ചിന്തിച്ച് ചിന്തിച്ച് നടന്ന് ഒന്നുമില്ലാതായി. ഇപ്പോൾ അല്ല, അവനൊരസുഖവും ഇല്ല. കുഞ്ഞിനെ പഠിപ്പിക്കണം. കുഞ്ഞ് 8ാം ക്ലാസ്സിൽ പഠിക്കുക. എനിക്ക് ആ കുഞ്ഞിൻ്റെ കാര്യമുള്ളൂ.
കൊല്ലം ചെമ്മാമുക്കിൽ ഭർത്താവ് തീ കൊളുത്തി പെട്രോൾ ഒഴിച്ച് മരിച്ച തീ കൊളുത്തി കൊലപ്പെടുത്തിയ അനിലയുടെ മാതാവ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഭർത്താവായിട്ടുള്ള പത്മരാജൻ്റെ സംശയരോഗമായിരുന്നു ഈ കൊലയിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് FIR-ൽ ഇപ്പോഴും രേഖപ്പെടുത്തുന്നത്. എന്നാൽ അനിലയുടെ മാതാവ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ പത്മരാജനുമായി മുമ്പ് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഉള്ള കാര്യങ്ങളിലൊക്കെ വലിയ വ്യക്തത ഇനിയും വരാനുണ്ട്. ഇതിൽ മറ്റു ഒരു പേര് കൂടി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ അനിലയുടെ ഒപ്പം ഈ ബേക്കറി പങ്കാളി കൂടിയായിരുന്ന ഒരു യുവാവിൻ്റെ പേര് കൂടി ഈ ഒരു ചർച്ചയിൽ ഈ പത്മരാജൻ പറയുകയുണ്ടായി, പോലീസിനോട് പറയുന്ന സാഹചര്യമുണ്ടായി. അമ്മ, എന്താണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ്?
ഉലകത്തിന് അതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ, അത് ഇത് കട തുടങ്ങി എൻ്റെ പിറ്റേ ദിവസം കട ഉദ്ഘാടനം കഴിഞ്ഞപ്പം ആദ്യം ഇത് കട ലോണൊക്കെ എടുത്ത് കൊണ്ട് ചെന്ന് അഡ്വാൻസ് കൊടുത്ത് സാധനങ്ങൾ ഒരുപാട് മേടിച്ചിട്ട് ഇതൊക്കെ സന്തോഷമായിട്ട് നമുക്ക് രണ്ടിനും കൂടെ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ചെയ്ത്.
ചെയ്ത് ഇതൊക്കെ റെഡിയായപ്പം ഇനി തൊട്ട് നിങ്ങളിരിക്കണ്ട, ഞങ്ങൾ രണ്ട് സ്റ്റാഫുകളും കൂടെ ചെയ്തോളാം. കട തുടങ്ങിയപ്പം ഇത് കിടന്നെല്ലാം കഴിഞ്ഞപ്പം അത് വേറെ ഇവർ തുടങ്ങിയപ്പോൾ പറഞ്ഞ്, ചേട്ടാ നമുക്ക് രണ്ടു പേർക്കൂടെ അവിടെ തുടങ്ങാം. അവിടെ ആകുമ്പം ഈ ആശുപത്രിയുടെ രണ്ടിൻ്റെയും മധ്യത്തെ കട, അന്നേരം നമുക്ക് നല്ല ഇതാവുമല്ലേ. അങ്ങനെ തുടങ്ങി. പിറ്റേന്ന് മുതൽ പറഞ്ഞ് നീ പപ്പരായം ചെല്ലണ്ട, ഇവർ സ്റ്റാഫുകൾ രണ്ട്, ഒരാൾ സ്റ്റാഫ് ഒരാൾ കൂട്ടിരിക്കുന്നത്. ഇവൻ കണ്ട് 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 സഹിച്ച് എൻ്റെ അടുത്തും വന്ന് പറഞ്ഞ് അവൻ്റെ കൂട്ടുകാരുടെ അടുത്തും പറഞ്ഞ് ഇവളെ വിലവ് ചെയ്ത് എന്നിട്ടൊന്നും കേട്ടില്ല.
ഈ ഹനീഷ് എന്ന് പറയുന്ന ആളുടെ പേരിലാണല്ലോ ഈ പ്രശ്നങ്ങളുണ്ടായത്.
ആ ആ തന്നെ.
അയാളുമായിട്ട് നേരത്തെയുള്ള സൗഹൃദമുണ്ടോ?
ഇപ്പം 2 കൊല്ലം കൊണ്ടേ ഉണ്ടെന്നുള്ളൂ, നമ്മളിതൊന്നും അറിഞ്ഞില്ല.
ഇയാൾ ഇവിടുത്തെ ഏത് സ്വദേശമാണ്? ഇയാളുടെ വീട് എവിടെയാണ്?
ഈ കടയിലെടുത്തൊക്കെ തന്നെ.
ആ.
എന്താ കട എന്നെ ആ റോഡിൻ്റെ അടുത്ത് അവൻ്റെയും വീട്.
ഉം.
ആ ഒരൊറ്റ ഒരുത്തനെ കാണാൻ ഇപ്പോൾ എൻ്റെ മോള് വരെ ഈ പരുവായത്. അപ്പോൾ അവൻ ഈ ചെറുക്കൻ ചെല്ലുമ്പോഴെല്ലാം ഇവരിങ്ങനെ ഇരിക്കും. അന്നേരം ഇവളത് വക വയ്ക്കത്തില്ല. ഇവ അവിടെ ആഹാരം കൊണ്ടുവച്ച് ഓടിച്ചെന്ന് ദേഷിച്ചപ്പുറത്തെ കടയിൽ ചെന്ന് സിഗരറ്റും മേടിച്ച് മുഖം ചുമപ്പിച്ച് അവിടെ നിന്ന് ബൈക്കിനകത്ത് അടിച്ച് പടച്ച് ഇങ്ങ് വരും. വന്നിട്ട് പിന്നെയും രാത്രി പോവും.
ഉം.
പോയി ഭയങ്കര ചെക്കും ചെയ്ത് ഇങ്ങനെ നടന്ന് നടന്ന് ഒരു മാസം കൊണ്ട് രണ്ട് ചൊവ്വാഴ്ച ആയപ്പം തീർന്നു. ഒരു മാസം വരെ ഇങ്ങനെയുള്ള പോക്കും.
ഇതിനു മുമ്പ് ഈ ഹനീഷ് ഇവിടെ വരികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ മുമ്പ് വരുമായിരുന്നു, ഇപ്പം വരത്തില്ല. മുമ്പ് വരുമെന്ന് പറഞ്ഞാൽ ഷെഡി സാധനങ്ങളെടുത്ത് കൊണ്ട് പോവും.
ആ. ആ.
വർക്കുണ്ടായിരുന്നു, ഇപ്പം ആരും ഇല്ല, ചെയ്യുന്നില്ല. കൊണ്ട് പോകുമ്പോൾ അവരെല്ലാം ഇപ്പോൾ ഇവ ഓരോന്നിടന്ന് കഷ്ടപ്പെട്ട് സങ്കടങ്ങൾ അവൻ്റെ കൂട്ടുകാർ സതീശനുണ്ട്, അവനാന്ന് എല്ലാം പൈസയും എല്ലാം കൊടുക്കുകയും ഇതൊക്കെ നടത്തുകയും എല്ലാം ചെയ്യുന്നത്. അതിവിടെ അടുത്തുള്ള ഒരാൾ തന്നെ. അത് ഞങ്ങൾ എൻ്റെ കൊച്ചിനെ പോലെ ഞാൻ കാണുന്നത് ആ ചെറുക്കനെ. എല്ലാം പപ്പരാന് കൊടുക്കുകയും പൈസ കൊടുക്കുകയും എല്ലാം ചെയ്ത്. അന്നേരം ഈ വിഷമങ്ങളെല്ലാം ഇവൻ്റെ സതീശൻ്റെ അടുത്താണ് പറയുന്നത്. വിഷമങ്ങളെല്ലാം പറയുകയും എടുക്കുകയൊക്കെ ചെയ്താൽ അവിടെ ചെന്നപ്പം ഇതിനകം വെച്ച് കഴിഞ്ഞ മാസത്തിൽ ഈ പപ്പരാൻ ഒറ്റയ്ക്ക് ഇവിടെ തനിച്ച് നിന്ന് വെള്ളൂടടിച്ച് ദേഹത്ത് മൊത്തമായി. അന്നേരം മോളിവിടെ നിൽപ്പുണ്ട്, എൻ്റെ മോള്, ഒരു മോളേ ഉള്ളു.
പുള്ളി ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു.
ആ ആ ദേഹത്ത് അത് ഈ കാരണം കൊണ്ട് തന്നെ.
ഈ വിഷയം കൊണ്ടാണോ അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചത്? ആ.
അതിപ്പോൾ നമ്മളെ പുറത്തൊന്നും ആരുടെടുത്തും പറഞ്ഞില്ല. ഞാൻ ഇത്രയും നിന്നിട്ടും അപ്പുറത്തെ അവൻ്റെ ഒരു ചേട്ടത്തി അവിടെ, അന്നേരം ഇവളിവിടെ നിൽക്കുന്നു.
ആ. ഉം.
ഈ വെള്ളം ഒഴിക്കുന്ന കണക്ക് പെട്രോൾ വലിയ കന്നാസിലെടുത്ത് ഒഴിച്ച് സിഗരറ്റ് രാമ്പ് ഇങ്ങനെ ഇപ്പം നീ എന്തോടാന്ന് ചോദിച്ചോണ്ട് രണ്ട് കൈയും കൂടെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഞാൻ നിൽക്കുക, ഇങ്ങനെ പിടിച്ചുകൊണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു, എന്താ പെട്ടെന്ന് വാടകയും വെള്ളം മുക്കി ഒഴിച്ച് കണ്ണ് തുറന്ന് ഇവിടെ അങ്ങ് കിടന്ന്. ഞങ്ങളുടെ അപ്പോഴും ജീവൻ പോയെന്ന്. അങ്ങനെ ആ കൂട്ടത്തിൽ ഞാൻ രക്ഷിച്ചായിരുന്നു. എന്നിട്ടൊന്നും ആരും അറിഞ്ഞില്ല. അങ്ങനെയും രക്ഷിച്ചിട്ട് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നും കടയിൽ പോക്കായി. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും കഷ്ടം തങ്ങളെ തങ്ങളെ അങ്ങ് പറഞ്ഞ് നമുക്ക് സോറിയായിട്ട് ജീവിക്കണം, നമ്മളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടരുത്, നമുക്ക് സ്നേഹമായിട്ട് കഴിഞ്ഞാലെന്ത്, നിനക്ക് ഞാൻ പറയുന്ന എല്ലാം വാങ്ങിത്തരും, സത്യം പറയുന്ന എല്ലാം എൻ്റെ മോക്ക് മേടിച്ചു കൊടുക്കും.
ഈ കട തുടങ്ങുന്നത് പത്മരാജനായിരുന്നോ?
പപ്പരായൻ പറഞ്ഞ് വേണ്ടെന്ന്. അന്നേരം മോള് പറഞ്ഞ് എനിക്ക് കൊല്ലത്ത് കട തുടങ്ങിയേ പറ്റുമെന്ന് തീർത്ത് ആ മോക്ക് കട.
പറ്റുള്ളൂ. മോളുടെ വാശിയായിരുന്നോ ഈ കട വേണമെന്നുള്ളത്?
അന്നേരം പറഞ്ഞ് കടയൊക്കെ തുടങ്ങാം, പക്ഷേ എന്നെ കൂടെ നിർത്തണം, നമുക്ക് രണ്ടും കൂടെ ചെയ്യാം. 2 ലക്ഷം മൂന്നാം കണ്ട അഡ്വാൻസ് കൊടുത്തേക്കുന്നത് കടയ്ക്ക്. പിന്നെ മാസം തോറും 10,000 രൂപ. അതെന്തോ അവിടെ നാരങ്ങ വെള്ളം ഒഴിച്ചാൽ കിട്ടുമോ അതെനിക്കറിഞ്ഞൂടാ.
റെന്റ്.
ഞാൻ പറഞ്ഞു മോളെ കൊല്ലത്തൊന്നും പോണ്ട, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു കട തുടങ്ങാം. ഇവിടെ എവിടെയെങ്കിലും തുടങ്ങിയാൽ നമുക്കും കൂടെ അതിൽ കൈകാര്യം ചെയ്യാമല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്താൽ ഒരു സഹായമാവും. 2 സ്റ്റാഫിൻ്റെ ആവശ്യമില്ല, ഒരു നാരങ്ങ കട ഒരാളിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ അവന് ജോലിയില്ല, അവനും കൂടെ അവിടെ ചെന്നിരിക്കത്തില്ലേ. അതൊന്നും ചെയ്തില്ല. ചെല്ലുമ്പോഴെല്ലാം ഇങ്ങനെ ഇരുത്ത, ഇവൻ മാറത്തില്ല, ഇച്ചിരി തടിയൊക്കെ ഉള്ളത്, അവൻ മാറത്തില്ല. അവൻ ഒറ്റ ഒരുത്തനെ കാണാന്ന് അവൻ വട്ടെടുത്ത് ചെയ്തതല്ല, അവൻ അങ്ങനൊന്നും ചെയ്യും. ഈ നാട്ടിലെ ഏറ്റവും പ്രധാനം അവൻ ശാഖയുടെ സെക്രട്ടറി. ഈ അമ്പലത്തിലെ മുരുക്കൻകാവിലെ ഗണപതി അമ്പലത്തിലെ എല്ലാ കാര്യത്തിനും അവൻ പോവുകയും അടിക്കുകയും ചെയ്യുന്നു. ഈ കണക്കിന് നമുക്ക് ഒക്കത്തില്ല അതൊന്നും. അവൻ എല്ലാ സഹായത്തിനും.
ഈ പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത് സംശയരോഗം മൂലമാണ് കൊലപ്പെടുത്തിയത്. അങ്ങനെ സംശയം നേരത്തെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇവർ തമ്മിൽ?
ഇവിടെ സംശയരോഗമെന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഈ പെൺകുട്ടി.
ആ എൻ്റെ മോള് പറഞ്ഞാൽ കേൾക്കത്തില്ല. അന്നേരം ഞാൻ പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്, ഇങ്ങനൊന്നും കിടന്ന് അടികൂടി അടിക്കുകയും ചെയ്യല്ലേ, നമുക്കാരുമില്ല, നിങ്ങൾ സന്തോഷമായിട്ട് ഈ ഷെഡിൽ നിന്ന് ജോലി ചെയ്ത് വർക്ക് ചെയ്ത് നമുക്ക് ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് മോളത് കേൾക്കത്തില്ല. അത് എൻ്റെ ഇഷ്ടം, ഞാൻ എന്തോ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. എൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞത്, ഞാൻ പറഞ്ഞു മോളെ ഞാൻ ഇപ്പോഴും പോയി കാര്യങ്ങൾ പറഞ്ഞ് കരഞ്ഞിട്ടിവിടെ വരിക, അവളവിടെ ജഡമായി കിടക്കുക. എന്നിട്ട് പോലും എനിക്ക് ഒരു സമാധാനവുമില്ല. എൻ്റെ പൊന്നുമോളിങ്ങനെ കിടക്കുന്നു. വന്നപ്പോൾ ഇതിൻ്റെ കളറ് മുഖം ഞാൻ എങ്ങനെ കാണും? ഈ ഷർട്ടിൻ്റെ കളറായിരുന്നു കരിഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ കൊണ്ടുവന്നത്. എല്ലാം ഒരു 5 മിനിറ്റ് കൊണ്ട് കിടന്നത്.
ഈ പത്മരാജൻ എപ്പോഴെങ്കിലും അമ്മയടുത്ത് വന്ന് ഈ വിഷയം ഇത് തിരുത്തണം, സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു?
അങ്ങനല്ല, പപ്പരാൻ വന്ന് തിരുത്തണമെന്നൊന്നും പറയത്തില്ല. ഈ ഒരൊറ്റ ഒരുത്തിയെ കാണാൻ ഞാനങ്ങ് തീരാൻ തീരാന്നുള്ള വാക്കേ പറയൂ. എൻ്റെ അടുത്ത് അങ്ങനെ വിട്ടൊന്നും പറയത്തില്ല. അത് കൂട്ടുകാരുടെ അടുത്ത് പറയും. എന്നിട്ട് കൊച്ചിൻ്റെ അടുത്ത് പറയും, കൊച്ചേ നിനക്ക് വല്ലതും വേണമെങ്കിൽ ഞാൻ മേടിച്ച് തരാം. ഇടയ്ക്ക് വെച്ച് ഒരു ഫോൺ മോക്ക് മേടിച്ച് കൊടുത്ത് മെനഞ്ഞാന്ന് പോയപ്പോൾ തട്ടിപ്പറിച്ചുകൊണ്ട് കുഞ്ഞ് എത്ര നേരം കിടന്ന് കരഞ്ഞ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, മോളെ മോളിഞ്ഞിറങ്ങി, കയറി കയറിയതാ കൊച്ച്, കുഞ്ഞിനെ ഇങ്ങിറക്കി. ഇപ്പോഴും ആ ഫോണിൻ്റെ കാര്യം കുഞ്ഞിന് മെയിനായിട്ട് വിഷമം, കുഞ്ഞിനെ ആ ഫോണിൻ്റെ കാര്യമാണ്. കയ്യിൽ നിന്ന് അപ്പോഴേ ആ ഫോണും തട്ടി പോയി. ആ കാറും സ്പീഡിന് കറക്കി ഓടിപ്പോയത് ആ കുഞ്ഞും ഞാനും ഇവിടെ നിന്ന് നോക്കുന്നു. ഞങ്ങളാരും അറിഞ്ഞില്ല. എന്നത്തെയും കണക്ക് വരുന്നു പോകുന്നു. അതും ഭയങ്കര സ്പീഡാണ് ഇപ്പം, സ്പീഡും വാശി.
പിന്നെ ഡേ കട അടയ്ക്കാന്ത്
അന്ന് ദിവസം വൈകിട്ട് ഇതിലെ തിരികെ വരുമ്പോഴേ
വൈകിട്ട് 2 ദിവസത്തിന് മുമ്പ് അടി നടന്ന് കട തുറന്നില്ല.
ഉം.
2 ദിവസത്തിന് മുമ്പ് 2 ദിവസം കട അടച്ചിട്ടിരുന്നു. അന്നേരം ഈ കട അടച്ചിട്ടെൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ ദിവസം ഒരു 11 മണിയായപ്പം വീട് അവിടെ വാടകയ്ക്കെടുത്ത് അവരടുത്ത് എന്ന് പറഞ്ഞ് ഒരു കല്യാണ വർക്കിൻ്റെ അഡ്വാൻസ് തന്നതാണ് പൈസ, ഇവിടെ അഡ്വാൻസ് തന്നത്, ആ 50,000 രൂപ തിരിച്ച് തരണമെന്ന്.
ഉം. ഉം.
അങ്ങനെ അവിടെ ചെന്ന് പറഞ്ഞിട്ട് അവൾ കാറിലും വന്ന് പപ്പരായും ബൈക്കിനകത്തും വന്ന് രണ്ടുപേരും ഇങ്ങനെ സന്തോഷമായിട്ടിരുന്ന് ഉണ്ട് എല്ലാം റെഡിയായിട്ട് എന്തോ ഇത് അവൾ വണ്ടി എടുത്തോണ്ട് പോയി.
ഉം.
പപ്പര അതിൻ്റെ പിറക്ക ഏത് സമയം പിറക്ക നടത്തേ പറഞ്ഞാൽ കേൾക്കുന്നില്ല.
ഉം. ഉം.
അന്നേരം ഇങ്ങനെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതെന്തുകൊണ്ട് ഇങ്ങനെ വരുന്നെന്നുള്ളത് വെച്ചോണ്ടാണ് അത് പാഞ്ഞു പറഞ്ഞ് നടക്കുന്നത്.
ഉം. ആ.
ആഹാരം കഴിക്കത്തില്ല.
ആ.
ഒരു കുഞ്ഞിൻ്റെ അടുത്ത് പോലും പറയാനുള്ള സമയം അതിനില്ല.
ഉം.
അല്ലാതെ ആരെ
പോലീസ് അമ്മയോട് പോലീസ് ചോദിച്ചപ്പോ ഈ അനീഷ് എന്ന് പറയുന്ന ആളെ കുറിച്ച് പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ.
ആ.
പക്ഷെ അവർ ചോദിച്ചാൽ എന്തോ എനിക്ക് അവൻ്റെ പേരറിഞ്ഞൂടായിരുന്നു.
ആ, പോലീസ് അന്വേഷണം. ആ.
ഇപ്പോഴാണ് അനീഷാന്ന് അറിഞ്ഞത്.
ഉം. ഇയാളുടെ പേരിലാണല്ലോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
പിന്നെ വേറൊരു കുഞ്ഞുണ്ട് ഉണ്ടായതാന്ന് ഒരുപാട് പ്രശ്നങ്ങൾ.
ഉം.
ഇവൻ അതുപോലെ തന്നെ ഒരുപാട് പണം തട്ടിയെടുത്ത് കളഞ്ഞ്, ഒരുപാട് പെണ്ണിന് ഒരുപാട് കടമുണ്ട്.
ഉം. ഉം.
എന്നിട്ട് പറഞ്ഞ് ഇതും വേങ്കിലിരിക്കുക ഈ വസ്തു, ഇനി അമ്മക്കിത് പുതുക്കിയിട്ട് കുറച്ചുകൂടെ പണം കൊടുക്കണമെന്ന് പപ്പരാൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ എന്തോന്നറിയാം, അതൊക്കെ ഞാനൊന്ന് ആലോചിക്കട്ടെ, എനിക്ക് എല്ലായിടവും കടവാന്ന് അവൻ പറഞ്ഞത്.
ഉം.
ഇത് പറഞ്ഞിട്ട് അനുസരിച്ചില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവളിഷ്ടമായിരുന്നു.
ഉം.
ഈ മരുമോനായാലും മോളായാലും കാര്യങ്ങളുള്ളത് ഉള്ളതുപോലെ വേണം പറയാൻ, ആരായാലും അവളെ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ഞാൻ പോയി കുരുത്തലയ്ക്ക് പറഞ്ഞ് കുറ്റവും പെടുത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്തൊരു വേലയ മോളായി ചെയ്തത്. നല്ല രീതിയിൽ കുഞ്ഞിൻ്റെ ഈ ഫോണും മേടിച്ചുകൊണ്ട് പോയിട്ട് വന്നത് കരിക്കെട്ട കളറാണ് ഞാൻ കാണുന്നത്. ആര് സഹിക്കും, ആര് സഹിക്കും? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളായിപ്പോയി. പക്ഷേ അവന് വട്ടും പിന്നെ എന്തരമൊന്നുമില്ല. അവൻ ചിന്തിച്ച് ചിന്തിച്ച് നടന്ന് ഒന്നുമില്ലാതായിപ്പോൾ. അല്ല അവനൊരസുഖവും ഇല്ല.
മനസ്സിൽ ഇത് വെച്ചോണ്ട് നടന്നു.
അങ്ങനൊന്നുമില്ല. മനസ്സിലെന്ന് പറഞ്ഞാൽ കൂട്ടുകാരുടെ അടുത്ത് പോലും പറയത്തില്ല.
ഉം.
അവൻ സതീശൻ്റെ അടുത്ത് മാത്രം പറയും. ഇതുപോലെ ഈ എത്തുങ്ങളെയൊക്കെ വിളിച്ച് മെമ്പർമാരെയൊക്കെ വിളിച്ച് സങ്കടപ്പെടും. രണ്ടുപേരും കൂടെ.
മറ്റാരെങ്കിലും ഇത് ഇടപെട്ടിരുന്നോ ഈ ഒരു വിഷയം പരിഹരിക്കാൻ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ.
ഇല്ല.
ദാണ്ട മെമ്പർമാർ വന്ന് ചോദിച്ച് നിങ്ങൾ സ്വരുമയായിട്ട് ജീവിക്കണം, നിങ്ങളിനി ഈ പ്രശ്നം അങ്ങ് മറക്കണം എന്നെല്ലാം പറഞ്ഞ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നല്ല, എനിക്ക് പറയാനൊക്കത്തില്ല. രണ്ടുപേരും അന്നേരം നല്ല ഓക്കെ പറഞ്ഞിട്ട് പിറ്റേന്ന് മുതൽ പിന്നെയും ഗതിയത് തന്നെ. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയൊക്കെയുള്ളു കാര്യങ്ങൾ. അല്ല എനിക്കിനി പറയാനൊന്നും വയ്യ.
സാധാരണഗതിയിൽ ഇപ്പോൾ സ്വന്തം മകളാണ്, പക്ഷെ തെറ്റ് ചെയ്തത് തെറ്റെന്ന് അമ്മ പറയുമ്പോൾ
അയ്യോ, അതങ്ങനെ പറയാൻ പറ്റും എനിക്ക്. ചേട്ടാ ഇപ്പം മരുമോനായിട്ട് ഇങ്ങനെ ചെയ്ത് മോള് നല്ലതായിരുന്നു, മോക്കൊരു കുറ്റവുമില്ല, അങ്ങനെ പറഞ്ഞുകൂടാ. മേളിൽ നിൽക്കുന്ന ആൾ കണ്ടോണ്ടിരിക്കുക കള്ളം പറയുന്നത്, അങ്ങനെ പറഞ്ഞുകൂടാ.
എനിക്കിപ്പോൾ എന്നെ അങ്ങ് ഇതേപോലെ കൊന്നാലും എനിക്ക് സങ്കടമില്ല. പിന്നെ എനിക്കൊരു കുഞ്ഞ് കിടക്കുന്നു, എൻ്റെ കൊച്ചുമോള്. എനിക്ക് അതിനെ നോക്കണം, ഞാൻ എന്തോ ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മൊത്തം കടമായി കിടക്കുക. അതിങ്ങനെയുള്ള ആളുകൾക്ക് ഈ പണം കൊണ്ട് കൊടുക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ ഇഷ്ടാനുസരണം ചിലവാക്കുകയും ചെയ്തതിൻ്റെ
അതിലൊക്കെ ഒരു അന്വേഷണം വേണമെന്നുള്ളതാണോ ആവശ്യപ്പെടുന്നത് ഈ അനീഷ്?
അതിനെയൊക്കെ അതൊന്നും എനിക്കറിഞ്ഞൂടാ മോനെ. ഞാൻ ആരെയും ദ്രോഹിക്കാൻ പറയത്തില്ല. എൻ്റെ മോള് ഈ പരുവമായി ആരെന്ന് പോലും എനിക്കറിയാൻ വയ്യ. എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാനെന്തോ വേണം, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എൻ്റെ കൊച്ചിൻ്റെ കാര്യമേ ഉള്ളൂ. കുഞ്ഞിനെ പഠിപ്പിക്കണം. കുഞ്ഞ് 8ാം ക്ലാസ്സിൽ പഠിക്കുക. എനിക്ക് ആ കുഞ്ഞിൻ്റെ കാര്യമേ ഉള്ളൂ.
ഓക്കെ.